ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു ലെസ്ബിയൻ കപ്പിൾസ് പങ്കെടുക്കുന്നത്. ഇതൊരു ചരിത്ര നിമിഷമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ബിഗ് ബോസിൽ ഇരുവരും ലവ് സ്റ്റോറി പങ്കുവച്ചാണ് എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ആ വീഡിയോ പങ്കുവച്ചെത്തിയത്. ആദില ഒരു ബ്രേക്കപ്പിന് ശേഷമാണ് നൂറയെ കണ്ടുമുട്ടിയത്. ആദിലയുടെ ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ അൺകംഫർട്ടബിൾ ഫീലിംഗ് നൂറയെ കണ്ടപ്പോൾ ആദിലയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നൂറയാണ് തന്റെ യഥാർത്ഥ പങ്കാളിയെന്ന് ആദില തിരിച്ചറിഞ്ഞത്. സിനിമയിൽ മാത്രമേ ഇങ്ങനെ ചുണ്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് ആ ചുണ്ടുകൾ കണ്ടപ്പോൾ തന്നെ ക്രഷ് അടിച്ചു. ഇങ്ങനെയാണ് ആദില നൂറയെ വിശേഷിപ്പിച്ചത്. നൂറയുടെ ചുണ്ടുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണെന്നും നമ്മളൊരു ചെക്കനും പെണ്ണുമാണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാമായിരുന്നു എന്നെല്ലാമാണ് ആദില പറഞ്ഞത്. ആദില അങ്ങനെ പറഞ്ഞതും നൂറ അതിന് സമ്മതം മൂളി. പക്ഷേ ഇരുവരുടെയും ബന്ധത്തിന് വീട്ടുകാർ സമ്മതം മൂളിയിരുന്നില്ല. മാത്രമല്ല അവരെ പിരിക്കാനും വീട്ടുകാർ ശ്രമിച്ചിരുന്നു. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇരുവരും സ്വന്തമായി തീരുമാനമെടുത്ത് ഒന്നിച്ചു ജീവിക്കാൻ തയ്യാറായത്. എന്നാൽ നിങ്ങൾ ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്നും വല്ല അടുക്കളപ്പണിയുമെടുത്ത് ജീവിക്കേണ്ടി വരുമെന്നെല്ലാമാണ് വീട്ടുകാർ ഇവരെ പറഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ആദിലയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ആദിലയുടെ കണ്ണുകൾ നിറഞ്ഞതും താങ്ങായി നൂറയും എത്തി. നിങ്ങൾ തല്ലുകൂടുന്നത് പോലെ തന്നെയല്ലേ ഞങ്ങൾ തല്ലുകൂടുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തന്നെയല്ലേ ഞങ്ങൾ സ്നേഹിക്കുന്നത്, പിന്നെ എന്തിനാണ് ഞങ്ങളെ വേർതിരിച്ച് കാണുന്നത് എന്നാണ് നൂറയും പറഞ്ഞത്.